രണ്ടായിരത്തി ഏഴിൽ നന്ദിഗ്രാമിൽ വെടിവയ്പ് വരെ സൃഷ്ടിക്കാനുള്ള കലാപം സൃഷ്ടിച്ചത് താനാണെന്ന വെളിപ്പെടുത്തലുമായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പൂർവ്വ മദ്നിപ്പൂരിലെ കാന്തിയിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മമതാ ബാനർജി. ബംഗാളിലെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ മമതാ ബാനർജി ആസൂത്രണം ചെയ്ത കലാപമാണ് നന്ദിഗ്രാമിൽ നടന്നതെന്ന് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്.
ബംഗാളിലെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ബുദ്ധദേവ് ഭട്ടാചാര്യ സർക്കാർ നന്ദിഗ്രാമിൽ വൻ വ്യവസായ പദ്ധതി തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. പദ്ധതിക്കെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അക്രമസമരം ആരംഭിച്ചു. രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനാലിന് നന്ദിഗ്രാമിൽ പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് പതിനാല് പേർ. ഇതിനെ തുടർന്നുണ്ടായ ജനവികാരമാണ് പശ്ചിമബംഗാളിൽ ഇടതുപക്ഷത്തിന്റെ തുടർച്ചയായ മുപ്പത്തിനാല് വർഷത്തെ ഭരണത്തിന് വിരാമമിട്ടത്. എന്നാൽ അന്ന് നടന്ന സംഘർഷത്തിന് പിറകിലെ ഗൂഢാലോചനയും ആസൂത്രണവുമാണ് മമതാ ബാനർജിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം പൂർവ്വ മെദിനിപൂരിലെ കാന്തിയിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത മമത പറഞ്ഞതിങ്ങനെ: കലാപകാലത്ത് പ്രവർത്തകർക്കിടയിൽ നിന്ന് വെടിവെപ്പ് വരെ സൃഷ്ടിക്കാനുള്ള തന്ത്രങ്ങൾ ഞാൻ മെനഞ്ഞപ്പോൾ അന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവായ സുഖേന്ദു അധികാരിയും അദ്ദേഹത്തിന്റെ അച്ഛൻ ശിശിർ ധിക്കാരിയും ഉറങ്ങുകയായിരുന്നു. അന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവായിരുന്ന സുഖേന്ദു അധികാരിയായിരുന്നു നന്ദിഗ്രാം പ്രക്ഷോഭത്തിന്റെ നേതൃസ്ഥാനത്ത്. മമതയുമായി പിണങ്ങിയ സുഖേന്ദു പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. നന്ദിഗ്രാം ഓപ്പറേഷൻ ആസൂത്രണം ചെയ്ത് സുഖേന്ദു അല്ല താനാണെന്ന സന്ദേശം നൽകാനായാണ് മമത പ്രസംഗത്തിലൂടെ ശ്രമിച്ചത്. എന്നാൽ നന്ദിഗ്രാമിലെ വെടിവെപ്പ് ഉൾപ്പെടെയുള്ള അക്രമങ്ങളെല്ലാം മമത തന്നെയാണ് ആസൂത്രണം ചെയ്തിരുന്നതെന്ന് ഇതോടെ വ്യക്തമായിരിക്കുന്നു. Election desk, Kairali news.